ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വേഗത്തിലൊരു മൈസൂർ ബോണ്ട ഉണ്ടാക്കാൻ പോവുകയാണേ. ഒരു കപ്പ് മൈദ, ഇനി അതിലേക്കൊരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിനുള്ള ഉപ്പ്. ആദ്യം നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഉപ്പും ബേക്കിംഗ് സോഡയും എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കിട്ടുന്ന പോലെ ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നുള്ളു നമ്മുടെ സാദാ ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തൈര്, നല്ല കട്ട തൈര് കേട്ടോ. പുളി അധികം ഇല്ലാത്ത തൈര് വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. അതിനാകുമ്പോൾ അധികം പുളിയില്ല, ചെറിയ പുളി ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടിക്ക് ഒരു കപ്പ് തൈരാണ് കണക്ക് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം പോരെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം. നമുക്കധികം കട്ടയായിട്ടുള്ള ബാറ്ററല്ല വേണ്ടത്, കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ബോൾ ടൈപ്പാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾക്ക് വട ടൈപ്പാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാവ് കുറച്ചുകൂടെ തിക്കായിട്ട് എടുക്കണം. നമുക്ക് കൈ കൊണ്ട് ഉരുട്ടി ഉരുട്ടി ബോൾ ടൈപ്പ് ആക്കുന്നതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള മാവ് മതി. അപ്പോൾ ഇത് വെള്ളം പോരാ, ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണേ. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്ത് നോക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പിനടുത്തോളം വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. ഇതേപോലെ തിക്നെസ്സിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി ലൂസായിട്ട്, എന്നാൽ ഒത്തിരി കട്ടിയല്ല. ഇനി ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കാവേ. നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സമയത്ത് ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ബോണ്ട വെറുതെ കഴിക്കുന്നതിനും കഴിക്കാം, പക്ഷേ തേങ്ങ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് നാല് പീസ് ചെറിയ ഉള്ളി, അത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരു കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ക്രഷ് ചെയ്ത് ചമ്മന്തി അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മൾ നല്ല തേങ്ങ ചമ്മന്തി, നല്ല എരിവൊക്കെ ഉള്ള തേങ്ങ ചമ്മന്തി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കിനി മാറ്റി വെക്കാവേ. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയി കേട്ടോ. നമ്മൾക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ എന്താ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ കയ്യിൽ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി ബോൾസാക്കി ഇട്ട് കൊടുക്കാവേ. തീരെ ചെറിയ ബോൾസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാവേ. ഇത് പിന്നെ നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് തീ ഒന്ന് കുറക്കണം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇട്ടിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് പിന്നെ ഫ്രൈ ആക്കണം. കാര്യം ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് വരും, പക്ഷേ ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതിന് എല്ലാം മറിച്ചിട്ട് കൊടുക്കാവേ.